ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് ജസ്റ്റ് ഈ വീഡിയോസ് ഒന്ന് കാണാം കേട്ടോ.
അസ്സലാമു അലൈക്കും. ഞാനിന്ന് മെയിനായിട്ട് വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
വലൈക്കും സലാം.
പക്ഷെ അത് എന്റെ കമന്റിന്റെ അടിയിലുള്ള റിപ്ലൈക്ക് മറുപടിയായിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പൊ എനിക്കൊരു ബാഡായിട്ട് മൂന്ന് കമന്റ് വന്നു. ഞാൻ ആ അത് പൊതുവിൽ അങ്ങ് ഡിലീറ്റ് ചെയ്തു. കാരണം എന്റെ അടിയിൽ വന്ന കമന്റിലാണ്. ഞാൻ ആരുമായിട്ടൊരു സാമ്യവും ഇല്ല, ആ പേര് തന്നെ അറിയില്ല. ഞാനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടുണ്ടായിരുന്നപ്പോ സലാം പറഞ്ഞിട്ട് പോലും ആരാണ് masroora fathima അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ അറിയാം. ഞാൻ പറഞ്ഞ് നീ ഞാൻ ചോദിച്ച് ഞാന് ആ വീഡിയോ ചെയ്തത് എന്റെ സ്വഭാവം, നിനക്ക് അതിന് മുന്നേ എന്നെ വിളിച്ചുകൂടിയിരുന്നാന്ന് വെച്ച്. ഞാൻ പറഞ്ഞ് അതിനു മുന്നേ ഞാൻ വിളിച്ച് വിളിക്കാൻ എനിക്ക് നമ്പർ ഇല്ലാന്ന്. പിന്നെ ഒരാളാണ് പറഞ്ഞത് കമ്മ്യൂണിറ്റിയിൽ നമ്പർ ഇട്ട്. ഞാൻ ഞാൻ അങ്ങനെ ചെക്ക് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, പൊതുവിൽ ഞാൻ യൂട്യൂബ് ചാനലിൽ നിൽക്കുന്ന ഒരാളല്ല. പിന്നെ നിനക്ക് വസ്തു ആയില്ലേ, വീടായില്ലേ, വസ്തു ഉമ്മ ഇഷ്ടദാനം തന്നതാണ്, വീടായില്ലേ, നിന്റെ മക്കളെ പോലെ അഞ്ച് മക്കളെ പോറ്റാൻ വേണ്ടിയാണ്. ഞാനും അതുപോലെ മൂന്ന് മക്കളെ പോറ്റാൻ വേണ്ടി തന്നെയാ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിനക്ക് നാട്ടുകാരെ മുമ്പ് എരക്കുന്നില്ലേ എന്റെ അടുത്ത് ചോദിക്കുന്നേന്ന്, നാളെ നിന്റെ വീഡിയോസ് അമ്പത് പേരെ കൊണ്ടിട്ട് എന്നെ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന്.
സെലിബ്രിറ്റി
എന്ന് എന്റെ ചാനൽ ഒന്ന് റിപ്പോർട്ട് അടിക്കട്ടെ.
സെലിബ്രിറ്റി
ആരാണ് പറഞ്ഞത് നിങ്ങൾക്ക് അറിയാലേ, ഞാൻ പേര് പറഞ്ഞിട്ടില്ല. ആരാണ് പറഞ്ഞതെന്നറിയാം.
പറയണ്ട, അറിയാം.
നീ ഇത്ര എനിക്ക് നമ്പർ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. ആദ്യമായിട്ട് ഞാൻ വിളിച്ചത്. ഞാൻ ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോ പച്ച ഇറച്ചി തിന്നുന്ന ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാൻ വല്ലാതെ ഡിലീറ്റ് ചെയ്തത്. പിന്നെ എനിക്ക് അള്ളാഹു സത്യം, ഞാൻ ആരും ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ആരെ വീഡിയോയും എന്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമന്റ് പറയല്ലേ, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. എനിക്ക് വീടാവുന്ന എന്നെ സഹായിച്ച ആരെങ്ങാണ്ട ചെന്ന് അവിടെ പറഞ്ഞത് മസ്റൂറ ഫാത്തിമക്ക് ലക്ഷങ്ങൾ കിട്ടി. എത്ര എമൗണ്ടാണ് എനിക്ക് കിട്ടിയത് നിങ്ങൾക്ക് അറിയാമോ? ബന്ധുക്കൾ നാല് നാലര ലക്ഷം രൂപ ഇട്ട് എന്റെ സ്വർണ്ണം ഉണ്ടായിരുന്നു അത് കൊടുത്ത്, എന്നിട്ട് പോലും വീടാവാത്തത് കൊണ്ടാണ് നിങ്ങളടുത്ത് ഞാൻ ബാക്കി പൈസ ചോദിച്ചത്. അപ്പൊ നിങ്ങൾ തന്നത് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു പത്തമ്പതിനായിരത്തോളം രൂപ കിട്ടി. അതിനകത്ത് ആരൊക്കെയാണ് സഹായിച്ചത്? നൂറ്, അമ്പത്, അഞ്ഞൂറ്, പിന്നെ പത്തായിരം രൂപ, അങ്ങനെയൊക്കെയാണ് രണ്ടുപേര് സഹായിച്ച് ഇരുപതിനായിരം അങ്ങനെയാണ് സഹായിച്ച് കിട്ടിയത്. അല്ലാതെ ഇതിനകത്ത് വലിയ എമൗണ്ട് ഒന്നും കിട്ടിയില്ല. എനിക്ക് എന്നേ ഞാൻ താമസമായേനെ.
സാരല്ല താത്ത, നിങ്ങളെ കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ ഒരു ദിവസം തീരും. അതുപോലെ തന്നെയാണ് പടച്ചോനെ എല്ലാവരും പണക്കാരായിട്ട് ഈ ലോകത്തേക്ക് സൃഷ്ടിച്ച് അയച്ചിട്ടൊന്നുമില്ല. പാവങ്ങളും പണക്കാരും പൈസക്കാരും ഉള്ളവനും ഇല്ലാത്തവനും സമ്പന്നനും ദരിദ്രനും ഒക്കെ ഉള്ളത് തന്നെയാണ് ഈ നാട്. അതുപോലെ കുറെ ജീവജാലങ്ങളെയും പഠിച്ചിട്ടുണ്ട്. ഒരു കഷ്ടപ്പാടിന് ഒരു സമയം വരും, നല്ലൊരു സമയം വരും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നും ഇട്ട് സൃഷ്ടിച്ച റബ്ബ് ഇട്ട് പരീക്ഷിക്കൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിനെ കുറിച്ചിട്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ശരിയാവും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഞാനിപ്പോ ഈ വീഡിയോസ് എടുത്തത് എന്തിനാണാവും, നിങ്ങളിതൊക്കെ കാണിക്കാനാണോ, ഈ ചെങ്ങായിക്ക് എന്താ വട്ടാണോ, തലക്ക് സുഖല്ലേ എന്നൊക്കെ ചോദിക്കും. എന്ന് വേണമെങ്കിലും ചോദിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഞാൻ ഈ വീഡിയോസ് ഇത് രണ്ടും തമ്മിൽ കാണിക്കുന്നതിന് ഞാൻ ഒരു ഉദ്ദേശം വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സ്ത്രീയും വളരെ പാവപ്പെട്ടാണ്, അവളും വളരെ പാവപ്പെട്ടവളാണ്. ഓക്കെ, ഇനിയിപ്പോ അവളെന്ന് വിളിച്ചാൽ പ്രശ്നമാവെന്ന് അറിയില്ല. ബോഡി അടി ബോഡി എന്നൊക്കെ വിളിച്ചതിന് കേസ് കൊടുക്കാൻ പോവാണ്. സോറി, shajitha ഷാജിയും പാവപ്പെട്ട ഒരു കുട്ടിയാണ്, ഈ സ്ത്രീയും പാവപ്പെട്ട ഒരു വകുപ്പിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകളുടെ സഹായം ഇവർക്ക് അത്യാവശ്യമാണ്. എന്തെങ്കിലും ആരെങ്കിലും മനസ്സറിഞ്ഞ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോട്ടെ, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, നമുക്ക് സന്തോഷമുള്ളൂ. നമ്മളാൽ പറ്റുന്ന സഹായങ്ങൾ നമ്മളും ചെയ്യും. അത് ഈ ഈ വലത്തെ കൈ കൊടുക്കുന്ന ഇടത്തെ കൈ അറിയാൻ പാടില്ല എന്നൊക്കെ ചൊല്ലൊക്കെ ഉണ്ടല്ലോ, അതങ്ങനെ അങ്ങോട്ട് പൊക്കോട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് കുറച്ചൊരു എന്തെങ്കിലും ഒരു രീതിയിൽ എത്തുമ്പോഴത്തേന് നമ്മൾ മറ്റുള്ളവരെ പുച്ഛിച്ച് തള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ കഷ്ടപ്പാട് കഷ്ടപ്പാട് അല്ലാതെ ആവുന്നില്ല. അതാണ് എനിക്ക് അവിടെ പറയാനുള്ളത്. നമ്മുടെ കഷ്ടപ്പാട് നമുക്ക് വലുതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ കഷ്ടപ്പാട് അവർക്കും വലുതായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പൊ അതിനെ പുച്ഛിച്ച് തള്ളാനൊന്നും പാടില്ല. നിങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവരെ സഹായിക്കാൻ പാടില്ല എന്നില്ല. ഇവരെ സഹായിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന സഹായം കുറയൂല. ഓക്കെ, സമ്പത്ത് എന്ന് പറഞ്ഞ സാധനം ഉള്ളവരുടെ കയ്യിൽ ഇഷ്ടംപോലെ ഉണ്ട്, അവർ കൊടുത്തുകൊണ്ടേയിരിക്കും. അത് ഓരോരുത്തരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വന്ന് പറയുന്നതിനനുസരിച്ചിട്ടാണ് ഇത് കൊടുക്കുക. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സംഭവം ഉപയോഗിക്കാൻ അറിയാത്ത എത്രയോ ആളുകളുണ്ട്, എത്രയോ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളായിട്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷെ അവർക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനോ ഇതിൽ ഇതുപോലെ കൊടുന്ന് ഇടാനോ മറ്റു ജനങ്ങളെ മുമ്പിൽ അറിയിക്കാനോ ജി പേ നമ്പർ കൊടുക്കാനോ ഡിസ്ക്രിപ്ഷനിലൊക്കെ ജി പേ നമ്പർ കൊടുക്കാനൊക്കെ കുറച്ച് അറിയണേ. അപ്പൊ അതൊക്കെ അറിയാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നോണ്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പൊ അങ്ങനത്തെ ആളുകൾ കുറെ ഒത്തിരി ഉണ്ട്. അപ്പൊ അവർക്കും കൂടെ ഒരു സഹായം കിട്ടണം. പക്ഷെ അറിയാതെ പോകുന്ന എത്ര ആളുകളുണ്ട്. ഇത് നമ്മൾ യൂട്യൂബിൽ വന്ന് ഇവരിങ്ങനെ ഇവരുടെ കാര്യങ്ങൾ അവർക്ക് അറിയുന്ന മാതിരി വീഡിയോ ചെയ്ത് പറയുന്നതുകൊണ്ട് അതിന്റെ പെർഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട. ഇങ്ങനെയൊക്കെ അവർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അവർക്കൊരു സഹായം കൊടുക്കുക, എത്തിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടത് എന്താ അവർ ചോദിക്കുന്നത് ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇനി ഈ രണ്ട് വീഡിയോക്ക് അടിയിലും വന്നിട്ടുള്ള കമന്റുകളാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ കുറച്ച് പോകുന്നത്. അപ്പൊ നിങ്ങൾ ഏകദേശം വിലയിരുത്തിയാൽ മതി, എവിടെയോ എന്തോ ചെറിയ സുഡാൾട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ എന്ന്. ഏഹ് അപ്പൊ നിങ്ങളൊന്ന് ക്ഷമിച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ്, അധികം ഞാൻ വല്ലാതെ വലിച്ചു നീട്ടുന്നില്ല വീഡിയോസ്. ഓക്കെ, ആദ്യം ഈ masroora fathima എന്നുള്ള ചാനലിലുള്ള താത്താടെ പിന്നെ കുറച്ച് കമന്റുകൾ വായിക്കാം. ഞാൻ നിങ്ങളെ രണ്ടാളുടെ ചാനലും കാണുന്ന ഒരു വ്യക്തിയാണ്. അതിൽ അഹങ്കാരമുണ്ട് എന്ന് കണ്ടാൽ പിന്നെ ഞാൻ ആ ചാനൽ പിന്നെ കാണാറില്ല. സാജിദാക്ക് അഹങ്കാരമുണ്ട് എന്ന് കണ്ടപ്പോൾ പിന്നെ ആ ചാനൽ ഞാൻ കാണാൻ നിന്നിട്ടേ ഇല്ല. എന്നെ പോലെ എല്ലാവരും അങ്ങനെ ചെയ്താൽ അവന്മാരുടെ അഹങ്കാരം കുറയും. നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ അവിടെ നിർത്തി സ്റ്റോപ്പ് ഇട്ടു. അത് ഓക്കെ. അപ്പൊ അതിന് കുറച്ച് റീപ്ലൈ കമന്റുകൾ കൊടുത്തിട്ടുണ്ട് വേറെ ആളുകൾ. ഞാൻ കാണാറേ ഇല്ല, ശരിയാണ്, നന്ദിയില്ലാത്തവള് അൺസ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ചെയ്തു, അത് ആരും കാണാതിരുന്നാൽ മതി, നോട്ടിഫിക്കേഷൻ വന്നാലും നോക്കണ്ട. ഇതൊക്കെ സാജിദാന്റെ വീഡിയോസിനുള്ളതാണ് കേട്ടോ, masroora fathima ന്റെ കമന്റിലുള്ളതാണ്. അപ്പൊ ഇത് ഫുള്ളായിട്ടൊന്നും നമുക്ക് വായിക്കാൻ എത്തൂല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തണം. ഞാൻ കാണാറുണ്ടായിരുന്നു, മതത്തെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്നൊരു കമന്റ്. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് റിച്ച് കൂടി. ഉം ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തു. ഒത്തിരി പേരുകൾ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ ആ കുട്ടീനെ. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയുക. എന്നിട്ട് എന്താണോ അവരുടെ ക്യാരക്ടറിൽ നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ എന്നുണ്ടെങ്കിൽ അത് അവരെ അറിയിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ സാജിദയെ അൺസബ് ചെയ്തു. പിന്നെ പിന്നെന്താണ്, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരെങ്ങനെയെങ്കിലും ജീവിക്കുകയല്ല, നല്ല മാന്യമായ രീതിയിൽ തന്നെ അവർ ജീവിക്കണം. കാരണം അധ്വാനിച്ച് അന്തസ്സായിട്ട് അവനവന്റെ മക്കളെ പോറ്റണം. നേരെ മറിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് പറയാം സോഷ്യൽ മീഡിയയിൽ. പക്ഷെ ജനങ്ങളുടെ പൈസയും സമ്പത്തൊക്കെ തരുമ്പോൾ ജനങ്ങളോട് അതിനനുസരിച്ച് പെരുമാറാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണം. അത് കാണിക്കാത്തത് കൊണ്ടാണ് ഈ നെഗറ്റീവ് കമന്റ് ഒക്കെ വരാൻ കാരണം. മനസ്സിലായോ? പിന്നെ ഈ മഷറ താത്താക്കുള്ള കുറച്ച് കമന്റുകൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇത്താ നിങ്ങൾ വിഷമിക്കേണ്ട, സത്യമുള്ള റബ്ബ് കൂടെ ഉണ്ട്, ടെൻഷൻ ആവണ്ട. ഇത്ത വിഷമിക്കരുത്, കെട്ടിയവൻ മരിച്ചിട്ട് ഒരു വർഷം തികയുന്നതിന് മുന്നേ വിവാഹം കഴിക്കുമ്പോൾ അങ്ങനെ എന്തൊക്കെ പറയും, വേറെ ഒരുത്തനെ നിക്കാഹ് ചെയ്തിട്ട് മരിച്ച ഭർത്താവിന്റെ കൂടെയുള്ള വീഡിയോസും ഇടും. അങ്ങനെ കുറച്ച് ഉടായ്പ് ഉണ്ട്. അവൾ പറയുന്നത് പറയട്ടെ, നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്തൂസ് നിങ്ങളെ സംസാരം കേട്ടിട്ട് ഒരു അഹങ്കാരവും തോന്നുന്നില്ല. വിഷമിക്കേണ്ട സഹോദരി, മര്യാദക്ക് ഔറത്ത് മറച്ച് അണിഞ്ഞൊരുങ്ങാതെ നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന സഹോദരിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അല്ലാതെ കുറെ പാട്ടും വെച്ച് ചുണ്ടും ചോപ്പിച്ച് വീഡിയോ ചെയ്യുന്നില്ലല്ലോ. ഒക്കെ ശരിയാവും. അഹങ്കാരികളെ ആർക്കും ഇഷ്ടമാവില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും ഷുവർ. നല്ലൊരു കമന്റാണത്. ഇത്ത അവളുടെ അഹങ്കാരമാണ്, നിങ്ങൾ അതിന് വിഷമിക്കേണ്ട. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കമന്റുകൾ ഞാൻ കുറെ കമന്റുകൾ വായിച്ചിട്ടോ ഫുള്ളായിട്ടൊന്നും ഇവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, നിങ്ങൾക്കൊക്കെ ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസിന്റെ അടിയിൽ പോയിട്ട് കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പേജ് ഒന്ന് വായിക്കാം. അതായത് നമ്മളെ ഷാജി ഷാജിദ ഷാജിയുടെ കമന്റ് ബോക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. ഓക്കെ, ഫസ്റ്റത്തെ കമന്റ് തന്നെ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇത് ഓപ്പോസിറ്റ് ആണ് കാണുന്നത് അല്ലേ? ഓക്കെ, നല്ല വായിക്കാം. ഫസ്റ്റത്തെ കമന്റ് തന്നെ വന്നിട്ടുള്ളത് അയച്ച ആളെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കമന്റ് മാത്രം വായിക്കാം. അഹങ്കാരം കുറച്ച് കുറക്കുക, കൂടിയാൽ അത് നാശത്തിലേക്കാവും പോവുക. ഷാജിദ ഷാജിക്കുള്ള കേട്ടോ. പാവം വേറെ ആളുടെ എന്താ അഹങ്കാരമല്ല, ആ കുട്ടിക്ക് തൈറോയിഡിന്റെ അസുഖം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത്ര ദേഷ്യം, പാവം. പിന്നെ വേറെ കന്ന് എന്തോ ഇവിടെ ഇപ്പോ ഒരു ഇഷ്ടവുമില്ല. shajitha ഷാജിയുടെ വീഡിയോസിന്റെ അടിയിലുള്ള കമന്റുകളാണ്. പിന്നെ സൈബർ സെല്ലുകാർക്ക് വേറെ പണിയില്ലല്ലോ, ഒരു കോപ്പ് നീ ചെയ്തിട്ടില്ല, ഇനി ചെയ്താലും ഒന്നും ഒരാൾക്കും സംഭവിക്കാനും പോകുന്നില്ല. സൈബർ സെല്ലുകാര് പിന്നെ അത്രയും എന്താ പറയാ, അവർക്ക് തലവേദനയുള്ള കേസുകളൊക്കെ അന്വേഷിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും, ഇല്ലായൊന്നുമില്ല, ഒരു വാണിംഗ് ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ പിന്നെ അതിനോട് നിർത്തുന്നൊന്നുമില്ലല്ലോ. വീണ്ടും അവരതിൽ തുടർന്ന് പോകുമ്പോൾ വീണ്ടും സൈബർ ബുള്ളിങ് ആക്രമണം വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് എത്രയോ നെഗറ്റീവ് കമന്റുകൾ വരാറുണ്ട്. ഞാൻ അതിനെ റീപ്ലൈ കാര്യമായിട്ട് കൊടുക്കാറില്ല. ഞാൻ അവരെ എന്താ പറയാ പ്രോത്സാഹിപ്പിച്ച് വിടാറുള്ളൂ. ഞാൻ നല്ല ചിരിക്കുന്ന ഇമോജിയോ നല്ല തമ്പൊക്കെ വിട്ടുകൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ നമ്മൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് കമന്റ് ഇടുള്ളൂ, അവർക്ക് പോസിറ്റീവ് കമന്റ് അറിയില്ല. അപ്പോ അതുകൊണ്ട് നമ്മൾ അതിന് പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ സാധാരണ ചെയ്യാറ്. ഓക്കെ, പിന്നെ നമ്മളെ തകർക്കാനും തളർത്താനും ഒരുപാട് പേര് കാണും. ധൈര്യമായി മുന്നോട്ട് പോവുക, ധൈര്യമായി മുന്നോട്ട് പോകണം. ഈ സോഷ്യൽ മീഡിയയുടെ പുള്ളിങ് കാരണമൊന്നും നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെട്ടിത്തരം ചെയ്യാനൊന്നും പാടില്ല. പിന്നെന്താണ്, മഷൂറ ഫാത്തിമാനെ കുറിച്ച് നീ പറഞ്ഞത് ഈ വീഡിയോയിൽ പറഞ്ഞു. പക്ഷെ മഷൂറയെ വേദനിപ്പിക്കേണ്ട, അവൾ പണിയെടുത്ത് കഷ്ടപ്പെട്ട് അവളുടെ ഉമ്മ കൊടുത്തതാണ് ആ സ്ഥലം.
അവൾക്ക് കുറച്ച് സഹായമാണ് പ്രേക്ഷകരോട് ചോദിക്കുന്നത്. നീയും വന്ന വഴി മറക്കേണ്ട. പിന്നെന്താണ്? ഓ എന്റെ അള്ളാ, നിനക്ക് നാവ് കൂടുതൽ തന്നെ ആണ് ഷാജി. എന്തൊരു നാവാണ്, എന്തൊരു ഇത് തിരുവനന്തപുരക്കാരാ തോന്നുന്നു. എടോ, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്. അതിന് എൺപത്തിനാല് റീപ്ലൈ വേറെ വന്നിട്ടുണ്ട് കേട്ടോ. അല്ല, എൺപത്തിനാല് ലൈക്ക് കൊടുത്തിട്ടുണ്ട് ആ കമന്റ് കമന്റിന്. അപ്പൊ എൺപത്തിനാല് ആളുകളും ആ കമന്റ് ഇഷ്ടപ്പെട്ടു എന്നാവും ചിലപ്പോ അതിന്റെ അർത്ഥം. സംസാരത്തിൽ എളിമ ശീലിക്കൂ, ചീത്ത വാക്കുകൾ ആരെയും പറയരുത്, ശത്രുക്കൾ ആണെങ്കിൽ പോലും. എന്റെ നാത്തൂൻ എന്നെയും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് പോലെ നമ്മളും പറഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം? കറക്റ്റ്. ഒരു അപ്രിഷിയേഷൻ കൊടുക്കട്ടെ അവർക്ക് ആ കമന്റ് ഇട്ട ആൾക്കാർ. കറക്റ്റ് ആണത്. നമ്മളോട് ഒരാൾ ചൂടാകുക വെച്ചാൽ തിരിച്ച് നമ്മളും ചൂടാകുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്, തല്ലും മക്കളൊക്കെ ഉണ്ടാവുന്നത്. നേരെ വെച്ചാൽ ആരെങ്കിലും ഒരാൾ സൈലന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷമയുള്ളവൻ സൈലന്റ് ആവും. അതാണ് എന്റെ മാറ്റം. നാവ് കുറച്ച് സൂക്ഷിക്കുക. നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത് തന്നെ അതുകൊണ്ടാണ്. അഹങ്കാരം കുറച്ച് കുറക്കുക, നാശത്തിലേക്ക് പോകുന്നു. യൂട്യൂബിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിനെതിരെ റിയാക്ഷൻ വീഡിയോസ് വരും, അത് ചെയ്യും. നമ്മുടെ തൊഴിൽ ഇതൊക്കെ തന്നെയാണ്, ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തന്നെ എടുത്തിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതല്ല, നമ്മൾ പഠിച്ചുണ്ടാക്കുന്നതല്ല. അത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ. യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റ ഫീൽഡിൽ നിൽക്കേണ്ടവരാണ്. പക്ഷെ തമ്മിൽ തമ്മിൽ മോശമായിട്ട് ചിത്രീകരിക്കുന്ന സമയത്ത് ഓരോരുത്തരെ സ്ട്രെങ്ത് അനുസരിച്ച് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒത്തിരി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് നല്ല സബും നല്ല ജനങ്ങളിലേക്ക് എത്തുന്ന ആളുകളുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ ആളുകൾ തിരിച്ച് നമ്മളോടും പെരുമാറും. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോ ഇതൊരു എളിയ വീഡിയോ ആണ്, അത്ര വലിയ നല്ല ഒരു കണ്ടന്റ് ആയിട്ടൊന്നല്ല ഞാൻ എടുത്തിട്ടുള്ളത്. സാധാരണ പറയാവുന്നത് പോലെ ഒന്ന് പറയാൻ വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോ നല്ലൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, പിന്നെ മറക്കണ്ട, എന്റെ ക്യാരക്ടർ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ, ഒന്നും കാര്യമില്ല, ഞാൻ നേരാവില്ല. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമന്റ് ബോക്സ് എപ്പോഴും ഓൺ ആവും, നിങ്ങൾക്ക് അവിടെ വന്ന് കമന്റ് ഇടാം. നെഗറ്റീവ് ഇട്ടാലും പോസിറ്റീവ് ഇട്ടാലും ഞാൻ അത് ഹാൻഡിൽ ചെയ്യും. എനിക്ക് എന്റേതായിട്ടുള്ള രീതിയുണ്ട് അതിൽ. ഓക്കെ, ഇതിൽ കൂടുതലൊന്നും എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കും വേണ്ട. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് തന്നെയാണ് ഞാൻ ചെയ്യുള്ളൂ. ഓക്കെ, പിന്നെ ഇടയ്ക്കൊക്കെ ഒരു കോമഡിയും ചെയ്യും. പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. Okay, bye. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം.